بسم الله الرحمن الرحيم.
والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان، بسم الله ما شاء الله كان، وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. قال الله تعالى في القرآن المجيد: واعتصموا بحبل الله جميعا ولا تفرقوا. قال رسول الله صلى الله عليه وسلم: خيركم من طال عمره وحسن عمله، وشركم من طال عمره وساء عمله. من الدين كشف العيب عن كل كاذب وعن كل بدعي أتى بالعجائب، فلولا رجال المؤمنين لهدمت صوامع دين الله من كل جانب. ആദരണീയരായ പണ്ഡിതന്മാരെ, മാന്യ കാരണവന്മാരെ, നല്ലവരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള sunni yuvajana sangam S Y S പ്രവർത്തന മേഖലയിൽ ആറ് പതിറ്റാണ്ട് കാലം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നിങ്ങളുടെ ഈ പ്രദേശത്തിന്റെ വെളിപ്പാടകലെ താനൂരിൽ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇരുപതാമത് വാർഷിക സമ്മേളനത്തിൽ വെച്ച് രൂപീകൃതമായ മഹത്തായ യുവജന പ്രസ്ഥാനം S Y S.
പ്രവർത്തന മേഖലയിൽ ആറ് പതിറ്റാണ്ടുകാലം പൂർത്തിയാക്കി സംഘടനയുടെ ഐതിഹാസികമായ അറുപതാം വാർഷിക സമ്മേളനം ഈ മാസം അവസാനത്തിലായി ഇരുപത്തിയാറാം തീയതി ഇരുപത്തി അയ്യായിരം സ്വഫുവ അംഗങ്ങൾ അണിനിരക്കുന്ന പടുകൂറ്റൻ പ്രകടനത്തോടുകൂടെ malappuram ജില്ലയിലെ kottakkal ഇൽ കേരളത്തിന്റെ ചരിത്ര ഏടുകളിൽ ഒരു പുതിയ അധ്യായം എഴുതിച്ചേർത്ത് സമ്മേളനം ആരംഭിക്കുകയാണ്. ഇരുപത്തിയേഴിനും ഇരുപത്തിയെട്ടിനും നടക്കുന്ന വ്യത്യസ്തമായ പ്രോഗ്രാമുകൾക്ക് ശേഷം മാർച്ച് ഒന്നിന് നടക്കുന്ന സമാപന സംഗമം കേരളം കാണുന്ന ഏറ്റവും വലിയ ഒരു ജനസാഗരത്തോടുകൂടെ സമ്മേളനത്തിന് സമാപനം കുറിക്കുകയാണ്. സമ്മേളനത്തിന്റെ പ്രചരണ ഭാഗമായി കേരളത്തിന്റെ എല്ലാ മഹല്ലത്തുകളിലും ആദർശ സമ്മേളനങ്ങൾ നടന്നുവരുന്നുണ്ട്. അത്തരം ഒരു ആദർശ സമ്മേളനമാണ് നിങ്ങളുടെ ഈ മഹല്ലത്തിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘടനയെ സംബന്ധിച്ച് ഞാൻ കൂടുതലായി ഒന്നും പറയേണ്ടതില്ല. S Y S ഇന്ന് കേരളത്തിൽ ആർക്കും അവഗണിക്കാൻ പറ്റാത്ത ഒരു വലിയ പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നത് സത്യമാണ്. ഒരു സംഘടനയുടെ വളർച്ചയിൽ, ഒരു പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിൽ നിർണായകമായ ഘടകം എന്ത് എന്ന് ചോദിച്ചാൽ ആ സംഘടനയുടെ നയങ്ങളും നിലപാടുകളുമാണ്. നമുക്കറിയാം, കേരള മുസ്ലിമീങ്ങൾ ഐക്യത്തിലും യോജിപ്പിലും കഴിഞ്ഞുകൂടിയ ഒരു കാലമുണ്ടായിരുന്നു. കേരള മുസ്ലിമീങ്ങൾക്കിടയിൽ അനൈക്യത്തിന്റെ ശബ്ദം കേട്ടുതുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളോട് കൂടെയാണ്. ഇരുപതുകൾക്ക് ശേഷം ചില സാമ്രാജ്യത്വ ശക്തികളിൽ നിന്ന് അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്ന ചില മതവേഷധാരികൾ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ അനൈക്യത്തിന്റെ വിത്തുപാകി തുടങ്ങി. അത് തിരിച്ചറിഞ്ഞപ്പോഴായിരുന്നു അക്കാലത്തെ സമുന്നതരായ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ മർഹൂം വരക്കൽ മുല്ലക്കോയ തങ്ങളെപ്പോലെ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലെയുള്ള സാദാത്തുക്കളും ഉലമാക്കളും ആ പുത്തൻ വാദങ്ങളെ ചെറുക്കാൻ വേണ്ടി കേരളീയ സമൂഹത്തിൽ അവരുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ പണ്ഡിത സഭയുടെ നാമമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത സംഘടന. ആ സമസ്തയുടെ കീഴിലായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ പ്രവർത്തനം തുടങ്ങിയ SYS അൽഹംദുലില്ലാ ഇന്നും നമ്മുടെ നാടുകളിൽ വ്യത്യസ്തമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടുകൂടെ അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള സുന്നി യുവജന സംഘത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കഴിഞ്ഞകാല പ്രവർത്തന ചരിത്രം വായിക്കുന്ന ഏതൊരാൾക്കും അറിയാം, സംഘടന ഇടപെട്ട രീതികളും സംഘടന മുന്നോട്ട് വെച്ച സന്ദേശങ്ങളും ആശയങ്ങളും. നമുക്കറിയാം, കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ സംസ്ഥാനം മതേതര ജനാധിപത്യ രാഷ്ട്രമായ നമ്മുടെ ഇന്ത്യക്ക് അഭിമാനകരമായ ഒരു സംസ്ഥാനമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന സാംസ്കാരിക നാട് എന്നൊക്കെ പറയുന്ന കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ സംസ്ഥാനം. കേരളം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകുന്നത് കേരളത്തിന്റെ സാംസ്കാരികമായ പൈതൃകമാണ്, വിദ്യാഭ്യാസപരമായ പുരോഗതിയാണ്. അതും മാത്രമല്ല, വിവിധ മതവിശ്വാസികൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ സംസ്ഥാനത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കാറുള്ളതുപോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള വിദ്വേഷ വർഗീയപരമായ പ്രവർത്തനങ്ങളൊന്നും നടക്കാറുണ്ടായിരുന്നില്ല. സമീപകാലത്ത് കേരളത്തിന്റെ മനോഹരമായ മുഖത്തിനും പോറലേൽക്കുന്നുവോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാനിപ്പോൾ ആ ഭാഗങ്ങളിലേക്ക് പോവുകയല്ല. ഏതായിരുന്നാലും ഈ കേരള സമൂഹത്തിൽ SYS മുന്നോട്ട് വെച്ച ആശയങ്ങൾ, SYSും അതുപോലെ തന്നെ എസ് എസ് എഫിനെ പോലെയുള്ള വിദ്യാർത്ഥി സംഘടന അവർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ നമുക്കറിയാം. ഈ കേരളത്തിന്റെ അനിവാര്യമായ ചില വിഷയങ്ങളിലുള്ള ഇടപെടലുകളായിരുന്നു. ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ലോകത്ത് തന്നെ ഏറ്റവും അധികം മദ്യ താൽപര്യമുള്ള ഒരു നാടായി നമ്മുടെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം മാറി. ഒരു സംശയവുമില്ലല്ലോ. കേരളമാണ് ലോകത്ത് തന്നെ ഏറ്റവും അധികം മദ്യ താൽപര്യമുള്ള, യൂറോപ്യൻ നാടുകളെ കടത്തിവെട്ടി നമ്മുടെ മദ്യ താൽപര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളം ഇത്രയേറെ മദ്യ താൽപര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്?
നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലൊന്നുമില്ലാത്ത ഒരു പ്രത്യേകമായ ഒരു മദ്യ താൽപര്യമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. മാറി മാറി കേരളം ഭരിക്കുന്ന സർക്കാരുകൾ ജനങ്ങളുടെ മുമ്പാകെ നല്ല വാഗ്ദാനങ്ങൾ പറയുന്നു എങ്കിലും മദ്യം നിരോധിക്കാനുള്ള ഒരു ഇച്ഛാശക്തി കേരളത്തെ ഒരു ഭരണമുന്നണിക്കുമില്ല എന്നുള്ളതാണ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ചു നോക്കണം, എന്തുകൊണ്ടാണ് കേരളത്തിലെ ഈ മദ്യ താൽപര്യം വർദ്ധിക്കുമ്പോഴും അധികാരിവർഗം കണ്ണടച്ചു പിടിക്കുന്നത്? ഒരുപക്ഷെ പറയുന്നത് മദ്യത്തിലൂടെ കിട്ടുന്ന, വിൽപ്പനയിലൂടെ കിട്ടുന്ന നികുതി വരുമാനം കൊണ്ട് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നാണെങ്കിൽ, സത്യത്തിൽ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്ക് മദ്യത്തിലൂടെ ഉണ്ടാകുന്ന ലാഭത്തിന്റെ കണക്ക് വർഷാവർഷം പുറത്തുവിടട്ടെ. വർഷാവർഷം പുറത്തുവിടണം. സംസ്ഥാന ഗവൺമെന്റ് പറയണം, കേന്ദ്ര സർക്കാർ പറയണം. ആ വരുമാനത്തിന്റെ കണക്ക് പറയുന്നതോടൊപ്പം തന്നെ അവർ കൃത്യമായി ഇന്ത്യയിലെ ജനങ്ങൾ അറിയിക്കേണ്ടത്, കേരളത്തിലെ ജനങ്ങൾ അറിയിക്കേണ്ടത് മദ്യപാനികളിലൂടെ ഉണ്ടാകുന്ന സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് വരുന്ന നഷ്ടത്തിന്റെ കണക്കുമാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കണക്ക് ഇപ്പോഴും ആലോചിക്കുകയാണ്. രണ്ടായിരത്തി നാലിലാണെന്ന് എനിക്ക് ഓർമ്മ, എന്റെ ഓർമ്മ. അന്ന് ശ്രീ അമ്പുമണി രാമദാസ് കേന്ദ്ര കേന്ദ്രത്തിൽ വായിച്ചിട്ടുള്ള കണക്ക് പ്രകാരം രണ്ട് വരുമാനത്തിന്റെ കണക്കും നഷ്ടത്തിന്റെ കണക്കും പറഞ്ഞപ്പോൾ കോടികളുടെ നഷ്ടമാണ് മദ്യത്തിലൂടെ നമ്മുടെ രാജ്യത്തിന് വർഷാവർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണ് ലാഭമുള്ളത്? ഇനി ഇതിന്റെ പേരിൽ ഒരു ലാഭത്തിന്റെ പേരാണ് പറയുന്നതെങ്കിൽ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഫണ്ട് കത്താ ഫണ്ട് കണ്ടെത്താനുള്ള മാർഗമായിട്ടാണ് മദ്യവിൽപ്പനയെ ന്യായീകരിച്ച് രാഷ്ട്രീയ സംഘടനകൾ പറയുന്നതെങ്കിൽ, ഭരണമുന്നണികൾ പറയുന്നതെങ്കിൽ, ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, പാവപ്പെട്ട ആയിരക്കണക്കിന് സഹോദരിമാരുടെ ചാരിത്രം കവർന്നെടുക്കുന്ന പണം വേണോ നമ്മുടെ നാട്ടിലുള്ള റോട്ടിന്റെ കുണ്ടും കുഴിയും തീർക്കണമെങ്കിൽ? ആ പണം ഉപയോഗിച്ച് വേണോ നമ്മുടെ നാടുകളിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ? വേണ്ട എന്ന് പറയാൻ കേരളത്തിലെ ഇച്ഛാശക്തിയുള്ള ജനങ്ങളാണ് മുന്നോട്ട് വരേണ്ടത്. നോക്കൂ നിങ്ങൾ, കേരളത്തിലെ ജനങ്ങളേറെ പ്രതീക്ഷയോടെ കണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അടഞ്ഞുകിടന്ന നാനൂറ്റി പതിനെട്ട് ബാറുകൾക്ക് ലൈസൻസ് ഇനി പുതുക്കി നൽകേണ്ടതില്ല എന്ന തീരുമാനം വന്നപ്പോൾ നമ്മൾ സന്തോഷിച്ചു. നമ്മൾ ഒരിക്കലും കേരളത്തിൽ ഒറ്റയടിക്ക് മദ്യം നിരോധിക്കണമെന്ന് പറയുന്നവരല്ല. സമ്പൂർണമായ മദ്യനിരോധനം ക്രമേണയാണെങ്കിലും കൊണ്ടുവരണമെന്ന് പറയുന്നവരാണ്. പക്ഷെ നോക്കൂ നിങ്ങൾ, നാനൂറ്റി പതിനെട്ട് ബാറുകളുടെ ലൈസൻസ് കഴിഞ്ഞപ്പോൾ പുതിയർക്ക് അത് പുതുക്കി നൽകേണ്ടതില്ല എന്ന തീരുമാനം കേരളത്തിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ നോക്കണം നിങ്ങൾ, അവിടെ വലിയ ഒരു ചതി ചെയ്തു എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. മുന്നൂറ്റി പന്ത്രണ്ട് ലൈസൻസുകളോടുകൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാറുകളുടെ ലൈസൻസും റദ്ദ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ശുഭകരമായൊരു വാർത്തയായിരുന്നില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുകയാണ്. കാരണം അടഞ്ഞുകിടക്കുന്ന ബാറുകൾ കൂടെ തുറക്കുവാനുള്ള നിഗൂഢമായൊരു ശ്രമമായിട്ട് വേണം അതിനെ മനസ്സിലാക്കാനെന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയണം. ഞാൻ ഒരിക്കലും രാഷ്ട്രീയം പറയുകയല്ല, ഞാൻ ഒരിക്കലും വിവാദം പറയുകയല്ല. കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ് എസ് വൈ എസ് പറയുന്നത്. മദ്യം നിരോധിച്ചേ പറ്റൂ.
S Y S മുന്നോട്ട് വെച്ച ആശയമാണിത്. കേരളത്തിൽ ഏറ്റവും അധികം ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, മദ്യനിരോധനം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിദ്യാർത്ഥി സംഘടന തെരുവിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, മദ്യനിരോധനം ആവശ്യപ്പെട്ടുകൊണ്ട് ഹാൻസ് പാൻപരാഗ് പോലെയുള്ള ലഹരി പാക്കറ്റുകൾക്കെതിരെ കേരളത്തിലെ സമൂഹത്തെ ബോധവൽക്കരിച്ചൊരു വിദ്യാർത്ഥി സംഘടനയുണ്ടെങ്കിൽ സംശയം വേണ്ട, ആ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഈ ഹരിതധവള നീലിമ ത്രിവർണ പതാക മാറോട് ചേർത്ത് പിടിച്ച് ധാർമ്മിക വിപ്ലവം എന്ന മുദ്രാവാക്യം മുഴക്കിയിട്ട് കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം തിരിച്ചു പിടിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക സേവന രംഗത്തും ലക്ഷോപലക്ഷം യുവാക്കളുടെ ആവേശമായി മാറിയിട്ടുള്ള S S F എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയാണ് ആ സംഘടന എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകേണ്ട കാര്യമില്ല. കേരളത്തിലെ കേന്ദ്ര കേരളത്തിലെ മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ശ്രീ ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററോട് ചോദിക്കട്ടെ, അദ്ദേഹം ആയിരം നാക്കുകളോടെ പറയും എസ് എസ് എഫിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, എസ് ഒ എസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്. അതാണ് ഈ രാജ്യത്തെ സാമൂഹിക തിന്മകൾക്കെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിച്ചിട്ടുള്ളത്. ഞങ്ങൾ ജനപക്ഷത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്. അതും മാത്രമല്ല, നമ്മുടെ രാജ്യത്തിനൊരു മതേതര പൈതൃകമുണ്ട്. നമുക്കറിയാം, ഈ രാജ്യത്തിനൊരു മതേതര മുഖമുണ്ട്. ആ മതേതര മുഖത്തെ നശിപ്പിക്കാൻ ഒരുമ്പെടുന്ന ഏത് ഇരുട്ടിന്റെ ശക്തികളെയും തിരിച്ചറിയുവാൻ ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളോടും S Y S ഉണർത്താറുണ്ട്. ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, ഇന്ത്യയിലെ മഹാനായ ശൈഖുനാ ഖമറുൽ ഉലമ kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ. ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തെ മനസ്സിലാക്കുന്ന എന്റെ സഹോദരങ്ങൾ അറിയണം, ഈ പ്രസ്ഥാനത്തെ വിദൂരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന എന്റെ സുഹൃത്തുക്കൾ അറിയണം. സംഘടനയെ വിമർശിക്കുന്നവരുണ്ടാകാം. ഞങ്ങൾ ചോദിക്കട്ടെ, ഈ ഇന്ത്യ ഈ കേരളത്തിൽ ഒരു മനുഷ്യൻ തിരുവനന്തപുരത്ത് വന്ന് പ്രസംഗിച്ചു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന്, ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ കാര്യം? ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ അവർ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം രാഷ്ട്രം പണ്ടിവിടെ ഉണ്ടായിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ഇന്ത്യയിൽ താമസിക്കാനുള്ള അവകാശമില്ല എന്ന്. സഹോദരങ്ങളെ, ഞാൻ സംസാരിക്കുന്നത് malappuram ജില്ലയുടെ മണ്ണിലാണ്. വാരിയം കുന്നന്റെ മണ്ണാണ് ഈ മണ്ണ്. ആ അതുപോലെ ആലി മുസ്ലിയാരുടെ കഥ പറയുന്ന മണ്ണാണ് ഈ മണ്ണ്. മഞ്ചേരിയിലും പൂക്കോട്ടൂരിലും പരപ്പനങ്ങാടിയിലും താനൂരിലും മുട്ടിയറയിലും മമ്പുറത്തുമൊക്കെ ഉണ്ടായ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായുണ്ടായ ചെറുത്തുനിൽപ്പുകളുടെ ചരിത്രം ആർക്ക് നിഷേധിക്കാനാവും? ആർക്ക് നിഷേധിക്കാനാവും? ആ ചരിത്രത്തിന്റെ ഭാഗങ്ങളെ ആർക്കും നിഷേധിക്കാനാവുകയില്ല. മാ മലബാറിലെ മാപ്പിള സഹോദരങ്ങൾ വിധിമാറ് കാണിച്ച് ബ്രിട്ടീഷുകാരന്റെ തീത്തുപ്പുന്ന പീരങ്കികളെ തക്ബീർ ധ്വനികളോടെ സ്വീകരിച്ചേറ്റുവാങ്ങി ജീവൻ കൊടുത്ത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ ഇവിടെ ജീവിച്ച് മരിക്കേണ്ടവരാണ് എന്നും രാജ്യത്തെ മുസ്ലിമീങ്ങളെ ദേശക്കൂറ് ചോദ്യം ചെയ്യാൻ ആരും ശ്രമിക്കരുത് എന്ന് അത്തരം ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യയിലൊരു മുസ്ലിം നേതാവേ ഉണ്ടായുള്ളൂ. ആ മുസ്ലിം നേതാവാണ് ഈ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനും ഭാരത മുസ്ലിമീങ്ങളുടെ അഭിമാനവുമായ ഖമറുൽ ഉലമ kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരെന്ന് എന്റെ സഹോദരങ്ങൾ അറിയണം. kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരെ വിമർശിക്കാൻ എളുപ്പമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം സമുദായത്തിന് വേണ്ടി എന്ത് നന്മയാ ചെയ്തിട്ടുള്ളത്?
എന്ത് നന്മയാ മുസ്ലിം സമുദായത്തിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ചെയ്തിട്ടുള്ളത്? ഈ സമുദായത്തിനിടയിൽ അനൈക്യമുണ്ടാക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്ക് ചെറുതാണോ? ജമാഅത്തെ ഇസ്ലാമി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് ശേഷം ഇന്ത്യ രാജ്യത്ത് കടന്നു വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യന്റെ ഗവൺമെന്റ് താകൂത്ത് ഗവൺമെന്റാണ്. ഇവിടെ ജനാധിപത്യം അംഗീകരിക്കാൻ പാടില്ല, മതേതര സർക്കാരിനെ അംഗീകരിക്കാൻ പാടില്ല, വോട്ട് ചെയ്യാൻ പാടില്ല, സർക്കാർ ജോലി പാടില്ല. ജമാഅത്തുകാരൻ പറഞ്ഞു ജമാഅത്തുകാരൻ പറഞ്ഞു ജമാഅത്തുകാരന്റെ കഴിഞ്ഞകാല മുത്തപ്പന്മാർ എഴുതി വെച്ച ഫത്വയുണ്ട് ഇപ്പോഴും. നിങ്ങൾ ആലോചിക്കണം, ആ ജമാഅത്തെ ഇസ്ലാമി അപകടകാരിയാണെന്ന് പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത സന്ദർഭോചിതമായി ഇടപെട്ടിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ആ ജമാഅത്തെ ഇസ്ലാമിയാണ് ഇപ്പൊ ഇലക്ഷൻ വരുന്ന സമയത്ത് ഗ്യാസും കുറ്റിയും തലയിൽ വെച്ച് നടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമി പലപ്പോഴും ഇവിടെ മുസ്ലിമീങ്ങൾക്കിടയിൽ അനാവശ്യ വിവാദം ഉണ്ടാക്കലുണ്ട്. അതിൽ അവസാനത്തെ ഒരു വിവാദമാണ് ജമാഅത്തെ ഇസ്ലാമി വലിച്ചിട്ടത്. എന്താ വലിച്ചിട്ടത്? ജമാഅത്തെ ഇസ്ലാമിക്കാൻ പറഞ്ഞത്, മനാമയിൽ പത്രസമ്മേളനം വിളിച്ചപ്പോ ap usthad പറഞ്ഞു പോലും, ഗുജറാത്ത് കലാപം ഞാൻ അറിയില്ല. ജമാഅത്തേരാ kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പച്ച കള്ളമല്ലേ നീ എഴുതിയത്? പച്ച നുണയല്ലേ നീ എഴുതിയത്? ആരെ പ്രീതിപ്പെടുത്താനാണ് ജമാഅത്തുകാരായി കല്ല് വെച്ച നുണ എഴുതിയത്? ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തിന് ശേഷം ഗുജറാത്തിലുണ്ടായ സംഭവങ്ങൾ മറക്കുന്നവരല്ലേ രാജ്യത്തെ മുസ്ലിമീങ്ങൾ? അരുതാത്തതാണ് ഗുജറാത്തിലുണ്ടായത്. ഗാന്ധിജിയുടെ ജന്മനാടായ ഗുജറാത്തിൽ എന്താ സംശയമുള്ളത്? പച്ചക്കായിരക്കണക്കിന് മനുഷ്യന്മാരെ ചുട്ടുകൊന്നു ഗുജറാത്തിൽ. ഗർഭിണികളായ സഹോദരിമാരുടെ വയറ്റിൽ കിടക്കുന്ന ചോര പൈതലിനെ തൃശൂലം കൊണ്ട് കുത്തിയിറക്കിയിട്ട ചോര പൈതലിനെ പുറത്തേക്കിട്ടുകൊണ്ട് കത്തിയാളിക്കൊണ്ടിരിക്കുന്ന തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ് സ്വന്തം അമ്മായിയുടെ ഉമ്മയുടെ മാതാവിന്റെ മുന്നിൽ വെച്ച് പിഞ്ചു പൈതലുകളെ ചുട്ടുകൊന്ന നാടാ ഗുജറാത്തിന്റെ മണ്ണ്. ആരാ ജമാഅത്തുകാരെ മറന്നു എന്ന് പറഞ്ഞത്? പക്ഷെ ജമാഅത്തുകാരോട് ഞങ്ങൾ ചോദിക്കട്ടെ, ഈ ഗുജറാത്തിലെ പാവപ്പെട്ട സഹോദര സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പിരിച്ചെടുത്തൊരു ഫണ്ടുണ്ട്. മുസ്ലിം പള്ളികളുടെ മുന്നിൽ നിന്ന് ബക്കറ്റ് കാണിച്ച് സോൾഡാറ്റിക്കാർ പിരിച്ചെടുത്തൊരു ഫണ്ട്. ഞങ്ങൾ ചോദിക്കുന്നു, ജമാഅത്തുകാരനും സോൾഡിക്കാ സോൾഡാറ്റിക്കാരനും kanthapuram ത്തിന് ഗുജറാത്ത് പഠിപ്പിക്കാൻ വരരുത്, ഞങ്ങൾക്ക് ആദർശം പഠിപ്പിക്കാൻ വരരുത്. ആ ഗുജറാത്ത് ഫണ്ട് എവിടെയാ സോൾഡാറ്റിക്കാരാ പോയി ചെലവഴിച്ചത്? എവിടെയാ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്? കൊണ്ടുപോയി കൊടുത്തില്ല എന്ന് പറയുന്നത് സിദ്ദീഖ് സഖാഫിയല്ല, കൊണ്ടുപോയി കൊടുത്തിട്ടില്ലെന്ന് പറയുന്നത് എസ് എസ് എഫുകാരല്ല, എസ് വൈ എസ്സുകാരല്ല. സംഘപരിവാർ സംഘടനകളുടെ മുന്നിൽ കൈകൂപ്പി നിന്നിട്ട് അക്രമികൾക്ക് മുന്നിൽ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ജീവന് വേണ്ടി കൊതിച്ച് യാചിച്ചൊരു മനുഷ്യനില്ലേ ഗുജറാത്ത് കലാപത്തിലെ ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് പറയാൻ പറ്റുന്ന ശ്രീ കുത്തുബുദ്ദീൻ അൻസാരി എന്ന് പറയുന്ന മനുഷ്യൻ. ആ കുത്തുബുദ്ദീൻ അൻസാരി എന്ന് പറയുന്ന മനുഷ്യനാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമിയുടെ ഫണ്ട് അവിടെ എത്തിയിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ഫണ്ട് അവിടെ എത്തിയിട്ടില്ല. ഒരു ഓല ഷെഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ജമാഅത്തേരെ ഗുജറാത്തിൽ. എന്നാ ചോദിക്കുക, ഈ പ്രസ്ഥാനം എന്തു ചെയ്തു എന്ന്. കലാപത്തിന് ശേഷം സർവ്വതും നഷ്ടപ്പെട്ട അവിടുത്തെ ന്യൂനപക്ഷത്തിന് വേണ്ടി നഷ്ടപ്പെട്ട പ്രതാപത്തെ തിരിച്ചു കൊണ്ടുവരാൻ, ഗുജറാത്തിലെ ന്യൂനപക്ഷ സമുദായത്തിലേക്ക് ഇറങ്ങിച്ചെന്നവരെ വളർത്തിക്കൊണ്ടുവരാൻ, ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു മുസ്ലിം നേതാവ് ഗുജറാത്തിന്റെ മണ്ണിലേക്ക് പ്രയാണം നടത്തിയെങ്കിൽ സംശയം വേണ്ട ജമാഅത്തുകാരാ, അത് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരാണെന്ന് പറയുന്നതും ശ്രീ കുത്തുബുദ്ദീൻ അൻസാരിയാണ്. അല്ലെങ്കിലും ജമാഅത്ത് ഇസ്ലാമിന്റെ മുസ്ലിം സമുദായത്തോടുള്ള സ്നേഹം നിങ്ങളറിയോ? മാധവിക്കുട്ടി എന്ന് പറയുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട കവിയത്രി ഇസ്ലാം മതം സ്വീകരിച്ച് കമലാസുറയ്യയായി.
അറിയോ എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ചെയ്തൊരു കൊടും വഞ്ചനയുണ്ട്, ഈ സമുദായത്തോട് ചെയ്ത ക്രൂരതയുണ്ട് ജമാഅത്തുകാരൻ. ആരും അറിയില്ല, അറിഞ്ഞില്ലെന്ന് വിചാരിച്ചോ? അന്ന് ജമാഅത്തെ ഇസ്ലാമി ചെയ്തൊരു വഞ്ചന കണ്ട് നിങ്ങൾ മാധ്യമത്തിലെ എഴുത്തുകാരനായിരുന്നല്ലോ സിവിക് ചന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. എന്റെ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും സോളാറ്റിയുടെ കുട്ടികളുണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കും സിവിക് ചന്ദ്രനോട്. നിങ്ങൾ സിവിക് ചന്ദ്രനോട് പറഞ്ഞതെന്താ? മാധവിക്കുട്ടി ഇസ്ലാം മതം സ്വീകരിച്ച് കമലാ സുറയ്യ എന്ന പേര് സ്വീകരിച്ച് ഇസ്ലാമിലേക്ക് വന്നതിനെ വിമർശിച്ച് ലേഖനം നിങ്ങൾ മാധ്യമത്തിൽ എഴുതണമെന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിക് സിവിക് ചന്ദ്രനോട് പറഞ്ഞത് എന്ത് താല്പര്യത്തിന്റെ പേരിലാണ്? ജമാഅത്തെ ഇസ്ലാമിക്കാരെ ചൊപ്പിടിക്കാതിരുന്ന കാര്യം എന്താ നിങ്ങൾ? ആ മാധവിക്കുട്ടിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തത് ജബ്ബാർ സഖാഫിയായി എന്നുള്ളതാ, അതൊരു സുന്നിയായി എന്നുള്ളതാ. ഞമ്മന്റെ അക്കൗണ്ടിക്ക് വന്നില്ല എന്നുള്ള ജമാഅത്ത് തന്നെ ചൊടിപ്പിച്ചത്. ആ ജമാഅത്തുകാരനാണ് ഇപ്പോൾ ഈ പ്രസ്ഥാനത്തെ വിമർശിക്കാൻ ഏറെ വരുന്നത്. അവരെന്തെങ്കിലൊക്കെ പറയുമ്പോഴേക്കും കാള പെറ്റൂന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുത്ത് പായന കുറച്ച് വിവരമില്ലാത്തവരുണ്ട്. അതാണിപ്പോ കുറച്ച് മൈലാഞ്ചിപ്പാട്ടേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മണവാട്ടി മുസ്ലിയാക്കന്മാര് കാര്യമറിയാതെ തുളുമ്പാൻ പോകരുത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ ഈ രാജ്യത്തിന് ചെയ്യുന്ന നന്മകൾ നിഷേധിക്കാനാവില്ല, ഈ പ്രസ്ഥാനം ചെയ്യുന്ന നന്മകൾ നിഷേധിക്കാനാവില്ല. കേരളത്തിന്റെ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെല്ലും നിങ്ങൾ, പരിശോധിക്കൂ നിങ്ങൾ. യൂണിറ്റ് തലങ്ങളിൽ ഉയർന്ന അഭിമാനത്തോടെ നിൽക്കുന്ന ആസ്വാദന ഭവനമായ സ്വാന്തന കേന്ദ്രങ്ങളെ കുറിച്ച് പാവപ്പെട്ട രോഗികൾക്ക് ആവശ്യമായ മെഡിസിൻ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ ആവശ്യമായ ഉപകരണങ്ങൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെന്ന് നോക്ക് നിങ്ങൾ, അവിടെ സഹായി എന്ന് പറയുന്ന ഒരു സംഘടനയെ കാണാം. ആരാ സഹായി? ഏത് സംഘടനയാ സഹായി? കോഴിക്കോട് ജില്ലാ എസ് വൈ എസ് കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്വാന്തന സംഘടനയാണത്. ആ മെഡിക്കൽ കോളേജിലെ എത്ര വാർഡുകളാ സഹായി ഏറ്റെടുത്തിട്ടുള്ളത്? അതുപോലെ പിന്നെ ജനറൽ ആശുപത്രി മഞ്ചേരിയിൽ ചെന്ന് നോക്കി നിങ്ങൾ, എസ് വൈ എസിന്റെ സ്വാന്തന പ്രവർത്തകർ. ഞങ്ങൾ സംഘടന എന്ന് പറയുന്നത് മഹല്ലുകളിൽ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി രൂപീകരിച്ച പ്രസ്ഥാനമല്ല. ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറയുന്നത് നാടുകളിൽ അനൈക്യമുണ്ടാക്കാൻ വിളിച്ച പ്രസ്ഥാനമല്ല. ഞങ്ങളുടെ സമ്മേളന വേദികളിൽ ആലിമീങ്ങളെ പച്ചത്തെറി പറയുന്ന സംഘടനാ വേദിയല്ല ഈ വേദി. ഞങ്ങൾ ഈ ജനപക്ഷത്തിൽ നിന്ന് പ്രവർത്തിച്ചു, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. സാമൂഹിക തിന്മകൾക്കെതിരെ, അനീതിക്കെതിരെ, അധർമ്മത്തിനെതിരെ തെറ്റാണെന്ന് ബോധ്യപ്പെട്ട വിഷയങ്ങൾ അതാരുടെ മുന്നിലും നിവർന്നു നിന്ന അഭിമാനത്തോടെ ഒരാളെയും പേടിക്കാതെ സത്യം തുറന്നു പറയാനുള്ള ഇച്ഛാശക്തി ഞങ്ങൾക്ക് കാണിച്ചു തന്നത് ഞങ്ങളെ വിട്ടുപിരിഞ്ഞുപോയ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി കുഞ്ഞിക്കോയ ഉള്ളാൽ തങ്ങളായിരുന്നു. അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ആ മനുഷ്യന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ സംഘടന. അതുകൊണ്ട് തന്നെ എതിർപ്പുകൾ ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യമല്ല, ആരോപണങ്ങൾ ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യമല്ല. അതേ സമയത്ത് ഞങ്ങൾ പ്രവർത്തന ഗോതയിൽ നിന്നൊരിഞ്ചു പോലും പുറകോട്ട് പോകുന്നവരുമല്ല.